കോൺക്രീറ്റ് ചെയ്തപ്പോൾ ഇവർ ആമർ അടിച്ചില്ല, കാരണം ഇത്രയും കൊണ്ട് താന്നുപോയി. അതുമല്ലാതെ ഇതിൻ്റെ ക്ലയൻറ്റ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ലാസ്റ്റ് ഇട്ട കോൺക്രീറ്റ് ഫുൾ ലൂസ്, നല്ല ലൂസായിരുന്നു. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കലും നമ്മൾ തട്ട് കോൺക്രീറ്റ് ചെയ്യുമ്പോൾ തീരെ ലൂസാക്കി ഇടരുത്. കാരണം നമ്മൾ വൈബ്രേറ്റ് അടിക്കുന്നുണ്ട്. ചെറിയൊരു കോൺക്രീറ്റ് ആയിരുന്നാലും ഒരു 500 സ്ക്വയർ ഫീറ്റ് ആയിരുന്നാലും നമ്മൾ അതിൽ വൈബ്രേറ്റ് അടിക്കും. വൈബ്രേറ്റ് അടിക്കുമ്പോൾ മിനിമം ഒരു ടൈറ്റ് കണക്കിന് വേണം കോൺക്രീറ്റ് ഇട്ട് നമ്മൾ ചെയ്യാൻ. അങ്ങനെ ചെയ്യുമ്പോൾ വൈബ്രേറ്റ് അടിക്കുമ്പോൾ ഈ കോൺക്രീറ്റ് മുഴുവൻ കലങ്ങും. അപ്പോൾ ക്ലയൻറ്റ് പറഞ്ഞതെന്ന് വെച്ചാൽ ഈ പോർഷൻ ഇത്രയും നല്ല ലൂസ് കോൺക്രീറ്റ് ആയിരുന്നു, വെള്ളം പോലെ ഇരുന്നു. അപ്പോൾ വെള്ളം പോലെ ഇരിക്കുമ്പോൾ മെറ്റിൽ അതിൽ കുറവായിരിക്കും. കൂടുതലും വരുന്നത് ഈ സിമൻറ്റും ചാന്തുമായിരിക്കും, മണ്ണുമായിരിക്കും. മെറ്റിൽ വളരെ കുറവായിരിക്കും. അങ്ങനെ വന്നപ്പോൾ ഇവിടെ ഇത്രയും ഡൗൺ ആയിപ്പോയി. അപ്പോൾ ഈ ഡൗൺ ആകുമ്പോൾ ഈ കോൺക്രീറ്റ് ഇട്ട് കുറച്ച് കഴിയുമ്പോൾ ഇത് വാടും, വടിയും, വടിയുമ്പോൾ കുറച്ച് താരും. അപ്പോൾ അങ്ങനെ വന്ന മിസ്റ്റേക്കാണ്. അപ്പം നമ്മളൊരു വീട്